ഖദീസാന്റെ മരുവളല്ലപ്പാ പോണത്? എവിടക്കാപ്പാ മാറ്റി ഒരുങ്ങി പോണത്? എന്നും പോക്കന്നെ. എന്താ പോയിക്കൂടെ? മാപ്പിളാരി ഗൾഫിൽ നിന്ന് ഇങ്ങനെ പൈസ അയച്ചു കൊടുക്കല്ലേ? ആ ചങ്ങായി ഇപ്പൊ ഇത് വല്ലതും അറിയണ്ടോന്നാവോ? ഇഷ്ടം പോലെ പൈസ അല്ലേ കജ്ജില്. ആ ആ സൈന, രണ്ടീസായാലും എന്നെ കണ്ടിട്ട്. ആ എന്റെ മരുവളെ മാറ്റി ഒരുങ്ങി പോണണ്ടല്ലോ. എവിടുക്കാന്നൊന്നും ഞാൻ ചോദിച്ചില്ല. ഓട്ടോറിക്ഷയിൽ കയറിയാൻ പോണുണ്ടോ. ഓക്ക് അങ്ങാടിന്ന് എന്തോ സാധനം വാങ്ങാണ്ട് പറഞ്ഞങ്ങാണ്ടേ ഇഞ്ചടുത്തുനിന്ന് പൈസ വാങ്ങിപ്പോയിനു. അല്ല, അജ്ജിപ്പ എവിടുന്ന് ഓളെ കണ്ടു? ഞാനേ അസർസ്കാരം കഴിഞ്ഞിട്ട് നാലണി ചായയും കുടിച്ചങ്ങാണ്ട് ആ റോട്ടിക്ക് ഇങ്ങനെ നോക്കിയിരിക്കേനു. അതിലാണ് ഓളിങ്ങനെ പോണണ്ടത്. അപ്പൊ എന്റെ പേർക്കല്ലേ പൈസ ഒക്കെ അയക്കല്? ആ പൈസ ഒക്കെ എൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നത്. അങ്ങനെ കൈകാര്യം ഞാൻ വിട്ടുകൊടുക്കൂല. കൈകാര്യം വിട്ടുകൊടുത്താലേ നമ്മളൊരു വില ഉണ്ടാവൂല. പിന്നെ ഇപ്പത്തെ കുട്ടികളടുത്തേ കായ് കൊടുത്തയച്ചാലേ ഓൽക്ക് എന്തൊക്കെയാ വാങ്ങണ്ടേന്നറിയില്ല. കായ് കജ്ജണതേക്കാരം പിന്നെ കണക്ക്. മുണ്ടണ്ട, എന്റെ മരുമോള് വരുന്നുണ്ട്. എന്താ മോളെ, കീസ് നിറച്ച് സാധനം ഉണ്ടല്ലോ. എന്താ അങ്ങാടി മുഴുവൻ വാങ്ങിയോ? എനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ തന്നെ വാങ്ങിയിട്ടുള്ളൂ. എന്നാൽ തന്നെ ആവശ്യമുള്ള രണ്ട് സാധനങ്ങൾ വാങ്ങാൻ പൈസ തികഞ്ഞില്ല. ഹലോ, അസ്സലാമു അലൈക്കും. പണിയൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയോ?
ആ, ഞാൻ പണി കഴിഞ്ഞ് ഇപ്പം ഇങ്ങോട്ട് എത്തിയിട്ടേ ഉള്ളൂടി. പിന്നെ ഈ അങ്ങാടി പോകണമെന്ന് പറഞ്ഞിട്ട് പോയോ? എന്തായി, പോയില്ലേ? പിന്നെ ഞാൻ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, റൂമിലെത്തിയിട്ടുള്ളൂ.
ആ ഞാൻ അങ്ങാടിക്ക് പോയിനു. സാധനങ്ങളൊക്കെ വാങ്ങി. ഒന്ന് രണ്ട് സാധനം വാങ്ങാനുള്ള പൈസ തികഞ്ഞില്ല. ഇമ്മ കണക്കാക്കി പൈസ തന്നിനത്.
അപ്പം ഉമ്മാൻ്റെ അടുത്തുനിന്ന് എനിക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ള പൈസ വാങ്ങിക്കൂടായിരുന്നു?
അതിപ്പോ എന്നും അങ്ങനെ തന്നെയല്ലേ. കുറച്ച് സാധനം വാങ്ങാൻ പൈസ ഉണ്ടാവും, കുറച്ച് വാങ്ങാതെ പോരും. ഇമ്മ കണക്കാക്കിയനല്ലേ എന്നും പൈസ തരല്. സാധനങ്ങൾ ഇന്നതൊക്കെ വേണമെന്ന് ഞാൻ ഉമ്മാനോട് പറയലില്ലേ? അപ്പം ഉമ്മാക്കറിയില്ലേ എത്ര പൈസ വരും എന്നുള്ളത്. പിന്നെ ഇപ്പം അത്ര വേണം ഇത്ര വേണമെന്ന് എന്നും ഇങ്ങനെ ചോദിച്ചാൽ എന്നെ കൊണ്ടാവൂല. എനിക്കൊരു അക്കൗണ്ട് എടുത്തങ്ങാണ്ട് അതിക്ക് പൈസ ഇട്ടാൽ മതിയെന്ന് ഞാൻ എപ്പോഴും പറയലില്ലേ? നിങ്ങൾക്ക് പറ്റായിട്ടല്ലേ? എന്നപ്പം എൻ്റെ ആവശ്യത്തിന് എനിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതിപ്പോൾ എങ്ങനെയാടി നടക്കുക? അതായത് ഇത്ര കാലം ഉമ്മാൻ്റെ അക്കൗണ്ടിക്ക് അല്ലേ ഞാൻ പൈസ ഇടണേ. ഇനിയിപ്പോൾ പുതിയൊരു അക്കൗണ്ട് എടുത്താൽ എൻ്റെ അക്കൗണ്ടിക്ക് പൈസ ഇടാന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവുക? അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉമ്മാക്ക് എന്താ തോന്നുക?
ആ ആയിക്കോട്ടെ, നിങ്ങൾ എത്ര കാലം അമ്മാനെ പേടിച്ചിങ്ങനെ ജീവിക്കാന്നുള്ളത് എനിക്കറിയില്ല. എന്നാ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോളി നിങ്ങള്.
ആ, എന്നാ ആയിക്കോട്ടെ കേട്ടോ, ഞാൻ കുളിച്ച് കണ്ട് കിടക്കാൻ നോക്കട്ടെ. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആരുമില്ലേ എവിടെ? ആ ഉണ്ടല്ലോ. ആരാണ്? പഠിച്ചോനെ, എടി ഈയാണോ? എടി എന്റെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് മനസ്സിലായില്ലേ? കേറിക്ക്. എങ്ങനെ മനസ്സിലാകാനാ, എത്ര ആയി കണ്ടിട്ട്.
അല്ലടി, എനിക്ക് എങ്ങനെ മനസ്സിലായത് ഞാൻ ഇവിടെയാണ് എന്നുള്ളത്? എങ്ങനെ മനസ്സിലായി ചോദിച്ചാലേ, ഈ ഭാഗത്ത് കാണാൻ കെട്ടിച്ചിക്കണേ എന്നുള്ളത് എനിക്കറിയാം. ഇവിടെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനില്ലേ ചോദിച്ചിങ്ങനെ പോന്നു. എന്നാലേ കുടിക്കാനേ എന്തെടുക്കേണ്ടത്? ചായ ജ്യൂസ് എന്തെടുക്കണ്ടത്? ചായ വെള്ളമൊക്കെ കുടിക്കാം, ഇവിടെ ഇരിക്ക്. കുറേ കാലമായില്ലേ നമ്മൾ കണ്ടിട്ട്, ഇത്രങ്ങാനും കാലമായി കണ്ടിട്ട് കുറേ കാര്യങ്ങൾ ചോദിക്കാണ്ട്. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായിടി ഇപ്പോ? എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ പത്ത് കൊല്ലായില്ലടി. ലീവിന് വന്ന കണക്ക് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ആകെ ഒരുമിച്ച് നിന്നത് ആകെ ഒന്നര കൊല്ലാണ്. ചോദിക്കണോണ്ടൊന്നും കരുതരുത് കേട്ടോ, വിഷമമൊന്നും വിചാരിക്കരുതേ. അനക്ക് കുട്ടികളായില്ലേടി ഇനി? ഇല്ലടി, മക്കളൊന്നും ആയിട്ടില്ല. ആ ഒരു വിഷമത്തിൽ തന്നെയാണ് ഇപ്പൊ ഇരിക്കണത്. അനക്കെന്നാ ഓൻ്റെ അടുത്തേക്ക് പോയിക്കൂടെ മോളെ? ഈ ഇവിടെയും ഓൻ അവിടെയും നിന്നാ എങ്ങനെ കുട്ടികളുണ്ടാവാനാണ്? അതന്നെയടി ഡോക്ടർ പറഞ്ഞത്. രണ്ടാൾക്കും ഒരു പ്രശ്നമില്ല, മെഡിസിൻ്റെ ആവശ്യമൊന്നുമില്ല, രണ്ടാളും ഒരുമിച്ച് നിൽക്കാത്ത പ്രശ്നമാണെന്നാ പറഞ്ഞത്. ഒന്നെങ്കിൽ ഈ അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ അയാളോട് നാട്ടിലേക്ക് വരാൻ പറയുന്നാ പറഞ്ഞത്. എന്നാലും എനിക്ക് അങ്ങോട്ട് പോയിക്കൂടെടി? ഇപ്പൊ എൻ്റെ അമ്മായിമാക്ക് പ്രായമൊന്നുമില്ലല്ലോ, പണിയെടുക്കാനൊക്കെ പോയിക്കൂലേ? അപ്പൊ എനിക്ക് അങ്ങോട്ട് പോയിക്കൂടെ? ആ അമ്മാക്ക് പ്രായമൊന്നുമില്ല, പക്ഷെങ്കിലും ഞാൻ പോണ്ട വർത്താനങ്ങൾ പറയുമ്പോ ഞാനോ കാക്കോ ആരേലും പോണ്ട കൂട്ടം പറയുമ്പോഴേക്കിനും ഉമ്മാക്ക് എന്തൊക്കെയോ അസുഖങ്ങളാണ്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറച്ചില് നിർത്തി. പിന്നെ കാക്കൂന് പറയാൻ പേടിയാണ്. എടി വയസ്സ് കൂടി വരികയല്ലേ, പ്രായം കൂടി കഴിഞ്ഞാ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവൂലേ? ഈ പ്രായത്തല്ലേ അതൊക്കെ വേണ്ടത്. ഇനി ഞാൻ പറഞ്ഞതിന് ഇജ്ജ് വിഷമമൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞാനേ കുറേ കാലമായില്ല എന്നെ കണ്ടിട്ട്. അപ്പൊ എന്നെ കണ്ടപ്പോ കുട്ടികളെന്നും ഇവിടെ കാണാനുമില്ല, അപ്പൊ അങ്ങനെ ചോദിച്ചതാണ്. ഏയ് വിഷമമൊന്നുമില്ലടി, വിഷമിച്ചിട്ട് എന്തൊക്കെ കാര്യം? ഇത്ര കാലം വിഷമിച്ച് നടന്നില്ലേ, ഞാനിപ്പോ അതൊക്കെ വിട്ടിക്കണം. അള്ളാന്റെ വിധി എപ്പോഴാ വെച്ചാല് അപ്പ ഉണ്ടായിക്കോളും. ആ ഇജ്ജ് വന്നോ?
ആ അമ്മ, അങ്ങാടിയിലേ നല്ല സ്കോപ്പുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് ഒരു കച്ചവടം ചെയ്യാൻ നല്ല താല്പര്യമുണ്ട്, നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഓര് ചോദിക്കണ വലിയ അഡ്വാൻസൊക്കെയാണ്. അപ്പം അത്ര അങ്ങോട്ട് അഡ്വാൻസ് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ലല്ലോ. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യും, കാക്കുവിനോടൊരു കാര്യം ചെയ്യും, കുറച്ച് പൈസ എനിക്ക് അയച്ചു തരാൻ വേണ്ടി കണ്ട് നിങ്ങളൊന്ന് പറയും.
ഏ ഞാനെങ്ങനെ ചോദിച്ചാ? ഇതിന്റെ മുന്നേ എനിക്ക് കച്ചവടം ഇടാനാണ് ആടോ കുറച്ച് പൈസ തന്നതല്ലേ? ഇനി വേണോ ഞാൻ ചോദിച്ചാ? അതിന്റെ കടം തന്നെ അവന് വീടിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു.
അന്ന് ചെയ്ത കച്ചവടം പോലെ അല്ല ഇപ്പോൾ എന്ന് പറഞ്ഞാൽ. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല കണ്ണായ സ്ഥലമാണ്. അവിടെ എന്തായാലും കച്ചവടം നടക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഏഹ് അന്നത്തെ പോലെ ഒന്നും ആവുന്നില്ല.
അതന്നല്ലേ ഇപ്പൊ അന്നും പറഞ്ഞിരുന്നത്. ഇനിയിപ്പൊ എനിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ ചോദിച്ചു നോക്കാം. അല്ല അപ്പൊ എന്താ കാട്ടുക?
ആ കുട്ടിയെ ഞാൻ ഇപ്പൊ വിളിച്ചത് എന്തേന്നറിയോ? കുഞ്ഞുട്ടിയെ പറയാണേ അങ്ങാടിയിൽ കച്ചവടം ഇടാൻ പറ്റിയൊരു സ്ഥലമുണ്ട്, ഏ അങ്ങാടിന്റെ സെന്ററിലാണ് പറഞ്ഞു, നല്ല കച്ചവടമൊക്കെ കിട്ടും പറഞ്ഞു. അപ്പൊ അവിടെ ഇടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സംഖ്യ അഡ്വാൻസ് കൊടുക്കാനാവത്രേ. അപ്പൊ ഓൻ്റെയൊക്കെ ഇപ്പൊ പൈസ ഇല്ലാന്നാ പറയണേ. എന്നാ ഉമ്മാൻ്റെ അടുത്തുണ്ടെങ്കിൽ എന്നാ കുറച്ച് പൈസ അയച്ചു കൊടുക്കേ.
പടച്ചോനെ, എന്താ നിങ്ങളീ പറയണു? അതായതേ ഞാനിപ്പോൾ എന്താ പറയുക, അതായത് പറഞ്ഞാൽ അടുത്ത മാസം എൻ്റെ ഇക്കാമൻ്റെ ഇത് തീരാൻ പോവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യണം, അതിന് തന്നെ പൈസ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇപ്പം ഞാൻ ചെയ്യുക? നിങ്ങളൊരു കാര്യം ചെയ്യും, കുഞ്ഞോളോട് ഒന്ന് ചോദിച്ചു നോക്കി, ഓളെ പണ്ടം തരുമോന്ന് ഒന്ന് ചോദിച്ചു നോക്കി കേട്ടോ. പിന്നെ ഞാനൊരു നിവൃത്തിയില്ല. ഞാനെന്നെ എന്താ പറയുക, അതായത് ഇക്കാമ പുതുക്കാൻ വേണ്ടി പൈസക്ക് വേണ്ടി കണ്ട് മറ്റുള്ളവരോട് കടം ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ടൈമാണ്.
ഞാനോ? ഞാനിപ്പോ എങ്ങനെ ചോദിച്ചാ? ഞാനൊന്നും ചോദിച്ചൂല, ഇജ്ജ് ചോദിച്ചു നോക്ക്.
ഏ ഉമ്മ, ഞാനെങ്ങനെ ഇപ്പോൾ അത് ചോദിക്കുക? നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കി. ഞാനിപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ എത്ര കാലം ഞാൻ ഇവിടെ ഗൾഫിൽ നിന്ന് പണിയെടുത്തിട്ടും ഞാൻ ഓളോട് ഓളെ പണ്ടൊക്കെ ചോദിക്കാന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ടാണ്. അത് നിങ്ങൾ തന്നെ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ തന്നെ ആണ് ചോദിച്ചാൽ മതി. ഇനിയിപ്പം ഞാൻ ചോദിക്കുമ്പോൾ ഒക്കെ ഒരു വിഷമാവും. അതിലേറെ നല്ലത് നിങ്ങൾ ചോദിക്കുകയാണ്.
ആയിക്കോട്ടെ, എന്നാ വെക്കാട്ടോ. ആ പിന്നെ അന്നോട് ഓന് പണ്ടം തരാൻ പറഞ്ഞു. കുഞ്ഞുട്ടിക്ക് കുറച്ച് പൈസക്ക് അത്യാവശ്യമുണ്ട്, അങ്ങാടിയിൽ നല്ലൊരു സ്ഥലമുണ്ട്, അപ്പോൾ ഓന് കച്ചവടം ഇടാനാണ് പറഞ്ഞങ്ങാണ്ടേ അഡ്വാൻസ് കൊടുക്കാൻ. എൻ്റെ അടുത്ത് അതിനാകെ ഇതല്ലേ ഉള്ളൂ, ഈ രണ്ട് വളല്ലേ ഉള്ളൂ, പിന്നെ ഉള്ളത് മഹറിൻ്റെ ചെയിനല്ലേ. ഇനി ഇത് കൊടുക്കണോ? അതിപ്പോ ഇച്ചറിയില്ലേ, കാലാകാലത്തിനൊന്നും അല്ലേ, കായിട്ടും പോനാണ് എടുത്തരൂലേ. എൻ്റെ അടുത്ത് ആകെ ഇപ്പം ഇതുള്ളൂന്ന് കാക്കൂനറിയില്ലേ? എന്നിട്ടിപ്പം എന്താ കാക്കു അങ്ങനെ പറഞ്ഞതാവല്ലേ?